Periya ഇരട്ടക്കൊലക്കേസിലെ ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിന്യായം CPM-ൻ്റെ കൊലപാതക രാഷ്ട്രീയത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ്. പാർട്ടി തന്നെ ഗൂഢാലോചന നടത്തുകയും പാർട്ടി തന്നെ കൊലപാതകങ്ങൾ നടത്തുകയും പ്രതികളെ സംരക്ഷിക്കുകയും കേസുകൾ നടത്തുകയും ചെയ്യുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയായി കേരളത്തിലെ CPM മാറിയിരിക്കുകയാണ്. എന്നിട്ട് സംഭവം നടന്നു കഴിഞ്ഞാൽ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ള സ്ഥിരം പ്രസ്താവനകൾ പാർട്ടി ഓഫീസിൽ എഴുതി വച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് യാതൊരു ബന്ധമില്ലാത്ത കൊലക്കേസിൽ പാർട്ടിയുടെ മുൻ MLA ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പാർട്ടിക്ക് പങ്കില്ല എന്നുള്ള സ്ഥിരം പല്ലവിക്ക് യാതൊരു അർത്ഥവുമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി ബോധ്യമായിരിക്കും. ഈ കേസിൽ 10 പ്രധാനപ്പെട്ട പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും അതുപോലെ 4 പ്രതികൾക്ക് 5 വർഷം തടവുമാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും കടുത്ത ശിക്ഷ ആണ് കിട്ടിയിരിക്കുന്നത്. 10 പേരെ നേരത്തെ വെറുതെ വിട്ടിരുന്നു. കൊല്ലപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ കുടുംബവുമായിട്ട് ആലോചിച്ച് ഇതിനകത്ത് ബാക്കിയുള്ള അപ്പീൽ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായും പാർട്ടി എല്ലാ സഹായവും ചെയ്യും, എല്ലാ പിന്തുണയും ആ കുടുംബത്തിന് കൊടുക്കും. കുടുംബത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തീരുമാനം തീർച്ചയായും ഞങ്ങൾ പാർട്ടി എടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ല, അവർ കാരണം അവരുടെ മക്കളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ക്രൂരമായ കൊലപാതകമാണ് ഇത്. റയറസ്റ്റ് ഇൻ റയർ കേസാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടത് പ്രതീക്ഷിച്ചിരുന്നു കുടുംബം. പിന്നെ ഇരട്ട ജീവപര്യന്തമാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, കുടുംബവുമായിട്ട് ആലോചിച്ച് അവരുടെ ആവശ്യം അനുസരിച്ചുള്ള ബാക്കിയുള്ള നിയമ നടപടികൾ കൂടി സ്വീകരിക്കും. എന്തായാലും 10 പേരെ വെറുതെ വിട്ട കേസിൽ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ അപ്പീൽ കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചന കൂടിയുണ്ട്. ഇത് CPM-ൻ്റെ രീതിയാണ്. മറ്റുള്ളവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവസരം കൊടുക്കില്ല. ഈ ചെറുപ്പക്കാർ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ഇവരെ കൊന്നത്. ആ ചെറുപ്പക്കാർ അവരുടെ ഗ്രാമത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും ഉൾപ്പെടെ നടത്തി ജനങ്ങളുടെ ഇടയിൽ ഈ ചെറുപ്പക്കാർക്ക് സ്വാധീനം വർദ്ധിച്ചു വരുന്നത് കണ്ട് അത്തരം ആളുകൾ CPM-ലല്ലാതെ വളരണ്ട എന്ന് പാർട്ടി തീരുമാനമെടുത്ത് കൊന്നതാണ്. ഇത് സ്റ്റാലിൻ്റെ റഷ്യയിൽ നടന്നിരുന്ന പോലത്തെ കാര്യങ്ങളാണ്. ക്രൂരമായ കൊലപാതകമാണ്, ഒരു കാരണവുമില്ലാതെ നടത്തിയ കൊലപാതകമാണ്. നാട്ടിലെ ജനപ്രിയരായ ചെറുപ്പക്കാരെ രണ്ടുപേരെ ക്രൂരമായി കൊല ചെയ്ത പാർട്ടിയാണ് അതിൻ്റെ പുറകിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ CPM എന്ന് പറയുന്നത് അന്തർദേശീയ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയേക്കാൾ മോശമായി കൊലപാതകങ്ങൾ ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അവരുടെ തനിനിറമാണ് പുറത്തു വന്നിരിക്കുന്നത്. അവർക്ക് എങ്ങനെ ഈ സംസ്ഥാനം ഭരിക്കാനുള്ള അവകാശം ഉണ്ടാകുന്നത്?